നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മുട്ടൻകുട്ടികളുടെ വീഡിയോ ആണ്. അവരെ കൊണ്ടുവന്നിട്ട് ഇന്ന് ഒരാഴ്ച തികഞ്ഞ് 8 ദിവസമായി. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇവിടെ കൊണ്ടുവന്നത് അവരെ. അപ്പം കൊണ്ടുവന്നപ്പോൾ അവർക്ക് നല്ല ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മരുന്നൊക്കെ കൊടുത്ത് എല്ലാം ഉഷാറായി വരുന്നുണ്ട്. തീറ്റയും കുടിയൊക്കെ ഉണ്ട് അത്യാവശ്യം, കുഴപ്പമില്ല. ഇത് ഇച്ചിരി ചെറിയൊരു കുട്ടിയായിരുന്നു. എന്നാലും അവൻ പുണ്ണാക്കുവെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ഇവൻ പിന്നെ എന്ത് കൊടുത്താലും കഴിക്കുന്നുണ്ട്. അവനെക്കാട്ടി കുറച്ചുകൂടെ വളർച്ചയിൽ പ്രായത്തിൽ കൂടുതലായതുകൊണ്ടാണ് നല്ല തീറ്റയൊക്കെ ഉണ്ട്. പക്ഷെ അവർ രണ്ടുപേരും കുളിപ്പിച്ചില്ല നമ്മൾ. ഇന്ന് 8 ദിവസമായി. ചുമ നല്ല രീതിക്ക് മാറിയതിന് ശേഷം കുളിപ്പിക്കാമെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. എല്ലാം പുല്ലും എല്ലാം കാടിയൊക്കെ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ചെറിയ രീതിക്ക് ഒന്ന് കലക്കി വെച്ച് കൊടുക്കും. ഇത്ര വിലയിൽ അല്പം കൂടുതലാണ് നമ്മളിവരെ വാങ്ങിയത്. രണ്ടും കൂടി 8 രൂപയായി. സാധാരണ നമ്മൾ ഒരു 1500, 1000, 1500-ഒക്കെ വാങ്ങിക്കൊണ്ടിരുന്ന കുട്ടികളാണ്. ഇപ്പം 4000 രൂപ കൊടുക്കേണ്ടി വന്നു ഒരെണ്ണത്തിന്. മനസ്സില്ലാ മനസ്സോടെയാണ് വാങ്ങിയത്. പിന്നെ കിടക്കട്ടെ, കുറച്ച് ആളൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ സെറ്റായി വരും. ഇതാണ് ഇന്നത്തെ കുട്ടന്മാരുടെ വീഡിയോ. 10 കുട്ടികളെല്ലാം അങ്ങ് വയലിൽ കൊണ്ട് കെട്ടി അവർ ഇനി വൈകുന്നേരത്തെ വരത്തുള്ളു. വളഞ്ഞ് ഇവൻ നല്ല ഉഷാറുള്ള, അവനെക്കാട്ടിയും നല്ല ഉഷാറുള്ള കുട്ടിയാണിത്. കഴിക്കാനും കുടിക്കാനും ഒക്കെ നല്ല ഉഷാറുണ്ടാവും. കുഞ്ഞിറക്കാനാണ്. അവൻ അന്ന് തള്ളേരോടെ നിന്നതാണ് ഞാൻ വാങ്ങിയപ്പോൾ. ഞാൻ ഇവനെ വാങ്ങിയതിന് ശേഷം അവരപ്പോഴേ തള്ള വേറെ കട്ട് ചെയ്യുന്നവർക്ക് കൊണ്ട് കൊടുത്ത് എല്ലാവരും പുതിയ കയറൊക്കെ മേടിച്ച് കെട്ടി, വട്ടക്കയറും മണിയൊക്കെ മേടിച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. വാടാ ഇഞ്ഞ് വാടാ വാ. ചെറുതായിട്ടുണ്ട് ഇനി ചുമ. അതുകൂടെ മാറിയിട്ടേ കുളിപ്പിക്കുന്നുള്ളൂ. അതുവരെ കുളിപ്പിക്കുന്നില്ല. 8 ദിവസമായി അവരോട് കൊണ്ടുവന്നിട്ട്.
ആടിന് വില കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ഡെലിവറി നിർത്തി വച്ചിരിക്കുന്നത്. കാരണം ഈ കുട്ടിയൊക്കെ 4000-നും പിന്നെ വണ്ടിക്കൂലി എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് 5 രൂപയാകും. അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് വാങ്ങി കൊടുക്കാത്തത്. കാരണം ആട് വില വെച്ച് നോക്കിയാൽ നഷ്ടമാണ്. ഏകദേശം 1000 രൂപ ഒരു കിലോ ഇറച്ചിക്ക് ആ ഒരു തോതിലൊക്കെയാണ് ഇപ്പോൾ കുട്ടികളെയും കിട്ടുന്നത്. ഒരു 4-5 കിലോ ഇറച്ചി അടുത്ത് വരുന്ന കുട്ടികളാണ്. ഇതൊരു 3.5 കിലോ 4 കിലോയ്ക്ക് അടുത്ത് ഇത് വരത്തുള്ളൂ. അപ്പം വില കുറഞ്ഞതിന് ശേഷം പഴയതുപോലെ വീണ്ടും നമ്മൾ ഡെലിവറി തുടങ്ങുന്നതാണ്. അന്നേരം വിളിച്ചാൽ മതി. ഇപ്പം ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട് ഡെലിവറി ഉണ്ടോയെന്നറിയാൻ വേണ്ടി. അപ്പോൾ ഒന്ന് വില താന്നതിന് ശേഷം നമുക്ക് പഴയതുപോലെ വീണ്ടും ഡെലിവറി തുടങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.